പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമ്മേ പരിശുദ്ധ അമ്മേ,
ആമേൻ. അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ അങ്ങയോട് താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ അങ്ങയോട് താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം പറ മക്കളെ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞായറാഴ്ചയാണ്, മാർച്ച് 23-ാം തീയതി, കർത്താവിൻ്റെ ദിവസം. എല്ലാവർക്കും അച്ഛൻ്റെ ഹൃദയത്തിൽ അത്രയുമുള്ള അത്രയും സന്തോഷം നിങ്ങളുടെ ഹൃദയത്തിലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞായറാഴ്ചയ്ക്ക് ഒരു ആഹ്ലാദം ഉണ്ടാകണം കേട്ടോ. കർത്താവിന് ഭയങ്കര സന്തോഷമായിരിക്കും. കർത്താവിൽ സന്തോഷിക്കുന്നവർ ഞായറാഴ്ചയിൽ സന്തോഷിക്കും. അത് കർത്താവിൻ്റെ ദിവസമായതുകൊണ്ട്. കർത്താവ്, നിന്റെ ഉന്നതമായ ദിവസത്തെ ഓർത്ത് നന്ദി പറയുന്ന കർത്താവേ, നീ ഉയർത്തെഴുന്നേറ്റതിൻ്റെ ഉന്മാദത്തിലാണ് ഞങ്ങൾ പ്രഭാതത്തിലെ. കർത്താവ്, എൻ്റെ പ്രാർത്ഥന ഞാൻ ആരെയാണ് അഡ്രസ്സ് ചെയ്യണമെന്നല്ല കർത്താവേ, എൻ്റെ പ്രാർത്ഥന ലളിതമാണെന്നുള്ളതും അത് ഹ്രസ്വമാണെന്നും എല്ലാവരെയും അത് ഉൾക്കൊള്ളുന്നില്ലെന്നൊക്കെ എനിക്കറിയാം. പക്ഷെ ഇതൊക്കെ ശുഭമാക്കാൻ നിനക്ക് കഴിയും. ആരെല്ലാമാണ് കർത്താവ് ആത്മാർത്ഥമായി പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നത്, അവിടെ യോഗ്യതയും അയോഗ്യതയും നോക്കാതെ അവർക്ക് ആവശ്യമായത് ചെയ്തു കൊടുക്കാൻ കർത്താവ് നീ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥതയാൽ കർത്താവെ, ഈ പ്രാർത്ഥനയെ നീ സാർത്ഥകമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, വീട് ഭവനരഹിതരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. വിവാഹത്തിന് വേണ്ടി ഒരുങ്ങുന്നവരെ, നോൻപ് കഴിയുമ്പോൾ വിവാഹത്തിന് വേണ്ടി ഒരുങ്ങുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. വിവാഹത്തിന് വേണ്ടിയുള്ള സാമ്പത്തികം സമാഹരിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് സമ്പാദിക്കുകയും അത് അതിൻ്റെ പരിശ്രമങ്ങൾ പരാജയപ്പെടുകയും ചെയ്യുന്നവൻ്റെ വേദനകളെ അനുസ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഒത്തിരി പരീക്ഷകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് ഈശോയെ. പരീക്ഷകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പരീക്ഷകളെ അതിജീവിക്കാൻ കർത്താവ്, പരീക്ഷയ്ക്ക് ഉന്നതമായ വിജയം ലഭിക്കാൻ മക്കളെ ഇടയാക്കണം പ്രാർത്ഥിക്കുന്നു. അവിടെ കഴിവ് കൊണ്ടല്ല, ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അവർക്ക് കർത്താവിൻ്റെ ശക്തി അവർ പ്രവർത്തിക്കാൻ ഇടയാക്കാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളൊരു വർഷം മുഴുവൻ പഠിച്ചതാണ്. ഒരു ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ടൊരു വർഷമാണ്, അധ്യയന വർഷമാണ് കടന്നു പോയിരിക്കുന്നത്. ഈ അധ്യയന വർഷത്തിൽ കർത്താവ് അവസാനത്തിൽ ഞങ്ങളുടെ ഹാർവസ്റ്റിങ്ങിൻ്റെ ടൈമാണ്. കർത്താവ്, ഇതെല്ലാം കർത്താവ് അനേകം മക്കൾക്ക് അനുഗ്രഹമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഒത്തിരിയേറെ തൊഴിലുകൾ ചെയ്യേണ്ടി വരുന്നവരുണ്ട് ഈശോയെ. ഞായറാഴ്ച പോലും എല്ലാം മുടക്കി കർത്താവിലെ വിശുദ്ധമായി ആചരിക്കുന്നവരുണ്ട്. അതുപോലെ ഞായറാഴ്ച കുർബാനയ്ക്ക് പോലും പോകാതെ വയറ്റിപ്പഴപ്പിന് വേണ്ടി ജോലി ചെയ്യുന്നവരുണ്ട് ഈശോയെ. കർത്താവ്, അങ്ങ് വിചാരിച്ചാൽ എല്ലാവർക്കും സത്യമായ വഴികളിലേക്ക് അവർ പറഞ്ഞു വിടാൻ കഴിയും. ആഴമായ ആധ്യാത്മികമായ ബോധ്യം ഉണ്ടാകാതിരിക്കുന്നതും പ്രലോഭനങ്ങൾ അടിക്കടി വീണതുകൊണ്ട് സ്വാഭാവികമായി പ്രലോഭന ഇങ്ങനെയുള്ള പ്രലോഭനങ്ങൾ കൂപ്പുകുത്തി ഞായറാഴ്ച ഉണ്ടാക്കുന്ന വരുമാനം കൊണ്ടും കടങ്ങളുണ്ടെന്നൊക്കെ ദുർന്യായങ്ങളൊക്കെ പറഞ്ഞ് ഓരോ മനുഷ്യരും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ഈശോയെ. അവിടെ മേലെല്ലാം കർത്താവ് ആഴമായ ആധ്യാത്മിക ബോധ്യം നൽകുകയും അവരെ നിലനിർത്തുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടെ തെറ്റുകളെ അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ പ്രാർത്ഥിക്കുന്നു. അതിനേക്കാളുപരി ചെയ്യാതിരിക്കാനുള്ള ഇച്ഛാശക്തി അവർക്ക് നൽകണം പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഓരോ മക്കളും പ്രതീക്ഷിക്കുന്ന ഓരോ ഡേറ്റുകളുണ്ട് കർത്താവെ. അവർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഡേറ്റുകൾ, ചില പരീക്ഷാ ഫലം വരുന്നതായിരിക്കാം, ചിലപ്പോൾ എന്തെങ്കിലും അംഗീകാരം ലഭിക്കുന്നതായിരിക്കാം. അതെന്ത് തന്നെയായാലും കർത്താവെ അങ്ങ് അത് ഏറ്റെടുക്കണം പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ യാത്രകളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്തിൽ കൂട്ടായ്മകളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്തിൽ ചില യോഗങ്ങൾ കമ്മിറ്റികളിലൊക്കെ നിർണായകമായ തീരുമാനം എടുക്കേണ്ടിയുള്ളപ്പോൾ അത് അനുകൂലമായി മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ വീട്, ജോലി, വിവാഹം, ജോലി, പഠനം, അങ്ങനെയുള്ള എല്ലാ മേഖലകളിലും കർത്താവ് മക്കൾക്ക് തകർച്ച സംഭവിച്ചിരിക്കുന്ന സ്ഥലങ്ങളെല്ലാം വിടുവിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു ഈശോയെ. ഈശോ ജപ്തി നടപടികൾ നേരിടുന്ന ഒരു കാലമാണ് ഈശോ ഇത്. ഒത്തിരി പേര് അങ്ങ് സഹായിച്ചതിനോട് നന്ദി പറയുന്നു ഈശോ. ഇനിയും ബാക്കിയുള്ളവർ അങ്ങ് ആശ്രയിക്കുന്നവരെ അവരെ വിടുതൽ പ്രാപിക്കാൻ ഇടയാക്കാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ നിങ്ങളുടെ വീട്, ജോലി, വിവാഹം, വഴികൾ, വെള്ളം, വെളിച്ചം, നിങ്ങൾ സർട്ടിഫിക്കറ്റുകൾ, പരീക്ഷകൾ, പഠനങ്ങൾ, നിങ്ങൾ കിട്ടാനുള്ള രേഖകൾ, കുടുംബരേഖകൾ, റവന്യൂ രേഖകൾ, എഡ്യൂക്കേഷൻ വിദ്യാഭ്യാസ രേഖകൾ, എല്ലാ രേഖകളും കിട്ടാനുള്ള വിസകൾ, വിസ പുതുക്കി കിട്ടേണ്ടവർ, പാസ്പോർട്ടുകൾ, അതുപോലെ എന്തെല്ലാം രേഖകൾ കിട്ടിയാൽ കർത്താവ് ജീവിതം ശുഭമാകും, അതനുസരിച്ച് രേഖകൾ കുടുങ്ങിപ്പോയവർ, നിന്നുപോയവർ, കിട്ടാത്തവർ, കിട്ടാൻ പറ്റാത്തതെന്ന് വിചാരിക്കുന്നവർ, കളഞ്ഞു പോയവർ, കൈമോശം വന്നവർ, എല്ലാവരെയും എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശടയാളത്തിൽ, ദൈവശക്തിയിൽ ആശീർവദിക്കുന്നു. എൻ്റെ മക്കളെ, ഇന്നത്തെ ദിവസം നമുക്ക് മാർച്ച് 23-ാം തീയതി ഞായറാഴ്ചയാണ്. നമ്മൾ സീരിയസ് ടോക്കാണ്, ശുഭമാക്കുക എന്നുള്ള ഒരു വിഷയത്തിൻ്റെ ഒന്നാം ഭാഗം നമ്മൾ ഇന്നലെ കണ്ടു. ഇന്ന് കാണുന്നത് ശുഭമാക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ദൈവം നമ്മുടെ ജീവിതത്തിലെ ഉദ്യമങ്ങളെ, സംരംഭങ്ങളെയൊക്കെ ശുഭമാക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അത് തോബിത്ത് 14-ാം അധ്യായമാണ്, 9-ാമത്തെ വാക്യം.
നിനക്ക് ശുഭം ഭവിക്കാൻ
നിനക്ക് ശുഭം ഭവിക്കാൻ
നിയമവും പ്രമാണങ്ങളും പാലിക്കുകയും.
നിയമവും പ്രമാണങ്ങൾ. ശുഭം ഭവിക്കണമെങ്കിൽ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. എന്താണ്? ഒന്ന് നിയമം, രണ്ടാമത് പ്രമാണം. രണ്ടും ഒന്നാണ്, ദൈവവചനം എന്നാണ് ഉദ്ദേശിക്കുന്നത്. നിനക്ക് ശുഭം ഭവിക്കുക, ഉടമ്പടി സംഭവിക്കണം അതാണ്. നിനക്ക് ശുഭം ഭവിക്കാൻ നിയമങ്ങളും പ്രമാണങ്ങളും പാലിക്കുകയും നീതിയോടും കരുണയോടും കൂടെ വർത്തിക്കുകയും ചെയ്യണം.
നീതിയോടും കരുണയോടും കൂടെ വർത്തിക്കുകയും ചെയ്യുക.
അപ്പോൾ നമുക്ക് ശുഭം ഭവിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളുണ്ട്. എന്താണ്? ഒന്ന്, ദൈവവചനം അനുസരിച്ച് ജീവിക്കണം. രണ്ടാമത്തത് എന്താണ്? നീതിയോടെ, എവിടെ ചെന്നാലും നീതി ഉണ്ടാകണം. അധ്യാപകൻ ഇപ്പോൾ വെറുതെ പഠിപ്പിക്കാതെ നോട്ട് പോലും നോക്കാതെ ചുമ്മാ ക്ലാസ്സിൽ വന്നുകൊണ്ട് കഥകളൊക്കെ പറയുന്ന അധ്യാപകരില്ലേ? എനിക്ക് എൻ്റെ കാലത്ത് കുറേ അധ്യാപകരുണ്ടായിരുന്നു. അവർ വന്നിട്ട് ഭയങ്കര നാട്ടുപുരാണങ്ങളും അതുപോലെ തന്നെ ലോകകാര്യങ്ങളും തത്വജ്ഞാനങ്ങളൊക്കെ പറയും. അപ്പം തന്നെ നമുക്ക് മനസ്സിലാവും എന്താണ്, ഇവർ നോട്ട് നോക്കിയിട്ടില്ല, ഇവർ അതായത് വായ്ത്താളം പറയുമ്പോൾ തന്നെ പറയണ കാര്യങ്ങളൊക്കെ വല്ല പ്രൊഫൗണ്ട് നോളജൊക്കെ ആയിരിക്കും, നീതിശാസ്ത്രമൊക്കെ ആയിരിക്കും പറയണത്. പക്ഷേ നോട്ട് നോക്കിയിട്ടില്ല. കുട്ടികൾ കാണിക്കേണ്ട നീതി എന്താണ്? അവർക്ക് മനസ്സിലാക്കി കൊടുക്കാനുള്ള നോട്ടുകൾ പ്രിപ്പയർ ചെയ്ത് കൊടുക്കണമല്ലോ, അത് നീതിയല്ലേ? അധ്യാപകൻ കാണിക്കേണ്ട നീതിയാണ്. പഠിച്ചുകൊണ്ട് വരുന്ന പാഠങ്ങൾ കൃത്യമായി പഠിച്ചുകൊണ്ട് വരുന്ന ആരുടെ നീതിയാണ്? കുട്ടികളുടെ നീതിയാണ്. അപ്പം എല്ലാ മേഖലയിലും നീതിയുണ്ട്. ഭർത്താവായ ഓരോ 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 തസ്തികയിലും നീതിയുണ്ട്. ഇപ്പം വികാരിച്ചിന് വികാരിച്ചിന് നീതിയുണ്ട്. എനിക്ക് എൻ്റെ ആൾക്കാരോട് കാണിക്കുന്ന നീതിയുണ്ട്. അപ്പം നീതി നമ്മൾ നടപ്പിൽ വരുമ്പോൾ അനീതിയായി പോകുന്നുണ്ടെങ്കിലാണ് ജൂബിലി വെച്ചിരിക്കുന്നത്. അപ്പോൾ ജൂബിലി ഇല്ലേ? ഇപ്പം രജത ജൂബിലി, സുവർണ ജൂബിലി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആഘോഷിക്കുന്ന ബൈബിളിലെ നീതിയാണ്. കുറേ നാളിങ്ങനെ ഒരു 25 കൊല്ലം കർത്താവ് ദൈവത്തിന് ഞാൻ ജീവിച്ച് കഴിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒത്തിരിയേറെ കൊടുക്കാനും വാങ്ങാനും കടങ്ങളുണ്ടാകും. ആ കടങ്ങൾ അനീതിയായിട്ട് നിൽക്കുന്ന കാരണം ദൈവതിരുസന്നിധി നീതിയോടെ പുലരാൻ വേണ്ടി അവരൊരു കൊല്ലം മുഴുവനും പറമ്പ്, അവരുടെ പറമ്പ് എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പറമ്പ് തേ കിടക്കണം, ഇഷ്ടമുള്ളവന് ആ പറമ്പിൻ്റെ ഉടമസ്ഥ അല്ലാത്തവർക്ക് കയറി അതിൽ നിന്ന് ഇഷ്ടമുള്ള എടുക്കാം. അത് പൊങ്ങി എന്ത് അത് കിളുത്തു വന്ന സംഭവങ്ങളൊക്കെ ഒന്നും ഉടമസ്ഥ എടുക്കാൻ പാടില്ല, അത് ഇല്ലാത്തവന് എടുക്കുക. അപ്പം അനീതിക്ക് അവർ പരിഹാരം ചെയ്യണതാണ്. നീതി ഒരു പരിഹാരം ചെയ്ത് അത് നീതിയെ സംരക്ഷിക്കുകയാണ്. ജൂബിലിയുടെ ഉദ്ദേശം തന്നെ അതാണ് ബൈബിളിലെ. അപ്പം അതുകൊണ്ട് അതുപോലെ തന്നെയാണ് നമുക്ക് ശുഭമാക്കുന്നതിന് എപ്പോഴും വേണ്ട, എപ്പോഴും ഇതുപോലെ ജൂബിലി ടെമ്പർമെൻ്റ് ഉണ്ടാകണം. എന്താണ്, കുറേ നാൾ ജീവിച്ചു കഴിയുമ്പോൾ ഓരോ 25 ദിവസം കഴിയുമ്പോഴും നമുക്കൊരു മാസ ജൂബിലി വരും. എന്താണ് വെച്ചാൽ നമ്മൾ ഈ മാസം ചെയ്തതിൻ്റെ അകത്ത് എന്തെങ്കിലും അബദ്ധങ്ങൾ പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ഒരു ഓഡിറ്റിങ് ഇത് എന്താ കാര്യം? ഓഡിറ്റ് ചെയ്തതിന് ദൈവത്തോട് മുമ്പിൽ കർത്താവ് ഇന്ന ഇന്ന കാര്യങ്ങൾ ഇന്ന ഇന്ന കാര്യം തെറ്റി, സംസാരത്തിൽ തെറ്റിപ്പോയിട്ടുണ്ട്, പിന്നെ നടപടിക്രമങ്ങൾ തെറ്റിപ്പോയിട്ടുണ്ട്. ഈ നോൻപ് കാലത്തൊക്കെ ഞാനിത് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ബൈബിൾ പശ്ചാത്താപം എന്ന് ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ നീതി പുനഃസ്ഥാപിക്കുന്നതിനെ ഉദ്ദേശിക്കണത്. ഈശോ തന്നെ പറഞ്ഞില്ലേ, എൻ്റെ സ്വർഗ്ഗസ്ഥ പിതാവ് കാരുണ്യവനായിരിക്കുന്ന പോലെ നിങ്ങളും കാരുണ്യവനായിരിക്കാൻ. എന്തിനു വേണ്ടി കാരുണ്യവനായിരിക്കണം നമ്മളെ? അതിൻ്റെ ഉത്തരവെന്താ? അത് ദൈവം. അതിൻ്റെ ഉത്തരവാണ് ഈ തോബിത്തിൻ്റെ 14:9 എന്താണ്? ദൈവം നമ്മുടെ ജീവിതത്തിലെ പ്രവർത്തിക്കാൻ, ശുഭമാക്കാൻ വേണ്ടി, നമ്മുടെ സംരംഭങ്ങളെ ഉദ്യമങ്ങളെ എല്ലാം ശുഭമാക്കാൻ വേണ്ടിയാണ് നമുക്ക് ആവശ്യമുള്ള ദൈവത്തിൻ്റെ കരുണയാണ്. ആ ദൈവത്തിൻ്റെ കരുണ ആർജിക്കാൻ വേണ്ടിയാണ് നമ്മൾ കരുണ കാണിക്കുന്നത്.